നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആപ്പ ഓട്ടോറിക്ഷ റോഡിലെ കുഴിയിൽ വീണ് അപകടം. അപകടത്തിൽ ആപ്പ ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചു വീണ 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. BP അങ്ങാടി വിശ്വാസ് തിയേറ്റർ സമീപത്ത് ഇന്നലെ രാത്രിയിലാണ് സംഭവം. പിതാവ് ഓടിച്ച ആപ്പ ഓട്ടോറിക്ഷ കുഴിയിൽ വീണപ്പോൾ 6 വയസ്സുകാരി റോഡിൽ തെറിച്ചു വീണ് മരണപ്പെട്ടു. വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശി പണിക്കപ്പറമ്പിൽ ഫൈസലിന്റെയും ബൽക്കീസിന്റെയും മകൾ ഫൈസയാണ് മരണപ്പെട്ടത്. തിരൂർ ചമ്രവട്ടം റോഡിൽ BP അങ്ങാടി വിശ്വാസ് തിയേറ്റർ സമീപത്ത് വ്യാഴാഴ്ച രാത്രി 7 മണിയോടെയാണ് അപകടം നടന്നത്. ഉടനെ തിരൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിച്ചെങ്കിലും രാത്രി 11 മണിയോടെ മരണപ്പെടുകയായിരുന്നു. പുറമണ്ണൂർ UP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഫൈസ. ഫൈസയുടെ മരണത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഇരുമ്പിളിയം പഞ്ചായത്തിൽ പുറമണ്ണൂർ നാടിനെ വളരെ വിഷമത്തിലാക്കി നമ്മുടെ ഫൈസമോളുടെ മരണം. വിശ്വാസ് തിയേറ്ററിന് മുന്നിൽ കുഴി ചാടിയാണ് കുട്ടിയുടെ മരണം സംഭവിച്ചത്. ഉദ്യോഗസ്ഥന്മാരുടെ, സർക്കാരിന്റെ ഈ അനാസ്ഥ കാരണമാണ് ഇത്തരത്തിലുള്ള ഈ മരണത്തിന് നമ്മളെല്ലാം കണ്ണീരിലാക്കുന്നത്. എന്തായാലും ഇത് ഇനിയും ഈ ഉദ്യോഗസ്ഥന്മാർ കണ്ണു തുറന്നിട്ടില്ലാണ്ട് പല ജീവനും അപകടത്തിലാവും. ഒരുപാട് മരണങ്ങൾ, ഇത്തരം കേസുകൾ നമ്മൾ പത്രത്തിലും മറ്റിലും ദിവസേന കാണുന്നുണ്ട്.
റോഡിലെ കുഴിയിൽ വീണ് നിരന്തരമായ അപകടങ്ങൾ തുടർക്കഥയായിട്ടും അധികൃതർ മൗനം തുടരുകയാണ്. വെട്ടം ന്യൂസ്, തിരൂർ.